ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ മലയാള സിനിമയിൽ സ്ക്രിപ്റ്റിലില്ലാതെ നടന്മാർ തങ്ങളുടെ കയ്യിൽ നിന്നിട്ട് സൂപ്പർ ഹിറ്റാക്കി മാറ്റിയ ഡയലോഗുകളെയും സിനിമാ സീനുകളെക്കുറിച്ചുമാണ് പറയാൻ പോകുന്നത്. മലയാളത്തിൽ ഏറ്റവും കൂടുതൽ ദിവസം തിയേറ്ററിൽ ഓടിയ ചിത്രം അത് സിദ്ദിഖ് ലാൽമാരുടെ ഗോഡ്ഫാദർ എന്ന ചിത്രമാണ്. ചിത്രത്തിൽ മുകേഷ് അവതരിപ്പിക്കുന്ന അഞ്ഞൂറാന്റെ ഇളയ മകനായ രാമഭദ്രൻ എന്ന കഥാപാത്രത്തിന്റെ ഹോസ്റ്റലിലേക്ക് നാടകാചാര്യനായ എൻ എൻ പിള്ള അവതരിപ്പിച്ച അച്ഛൻ കഥാപാത്രമായ അഞ്ഞൂറാൻ വിളിക്കുന്ന ഒരു സീനുണ്ട്. യഥാർത്ഥത്തിൽ അച്ഛൻ ഫോൺ വിളിക്കുക മാത്രമാണ് ചെയ്യുന്നത്. എന്നാൽ പോലും രാമഭദ്രൻ തന്റെ കയ്യിലിരിക്കുന്ന ബീഡി എടുത്ത് കളഞ്ഞിട്ട് പേടിയോടുകൂടിയാണ് വന്ന് ഫോൺ എടുക്കുന്നത്. സീൻ കാണിക്കുന്നത് എന്തെന്നാൽ രാമഭദ്രൻ എന്ന കഥാപാത്രത്തിന് അഞ്ഞൂറാൻ എന്ന കഥാപാത്രത്തോട് അത്രയധികം പേടിയും ബഹുമാനവും ഉണ്ടെന്നാണ്. യഥാർത്ഥത്തിൽ മുകേഷ് ചേട്ടനാണ് അങ്ങനെ വലിച്ചുകൊണ്ടിരിക്കുന്ന ആ ബീഡി കളഞ്ഞിട്ട് ഇങ്ങനെ ഒരു സീൻ ചെയ്താൽ കുറച്ചുകൂടി ഇമ്പാക്റ്റ് ഉണ്ടാകുമെന്ന് സിദ്ദിഖ് ലാലുമാരോട് പറഞ്ഞത്. അങ്ങനെ മുകേഷ് ഏട്ടൻ കയ്യിൽ നിന്നിട്ട ഒരു സീനായിരുന്നു അത്. കൊച്ചുകുട്ടികൾ മുതൽ ഏത് പ്രായക്കാരെയും രസിപ്പിക്കുന്ന മലയാളത്തിലെ ഏറ്റവും അധികം റിപ്പീറ്റ് വാല്യൂ ഉള്ള ഒരു ചിത്രമാണ് C A D Moosa. C A D മൂസയിൽ ഹരിശ്രീ അശോകൻ ചേട്ടൻ അവതരിപ്പിക്കുന്ന തൊരപ്പൻ കൊച്ചുണ്ണി എന്ന കഥാപാത്രമുണ്ട്. തൊരപ്പൻ കൊച്ചുണ്ണിയുടെ ഐക്കോണിക് ഡയലോഗാണ്.
എനിക്ക് എഴുതാനല്ലേ സാറേ അറിയൂ, വായിക്കാറില്ലല്ലോ.
യഥാർത്ഥത്തിൽ ഈ ഡയലോഗ് സ്ക്രിപ്റ്റിൽ ഉണ്ടായിരുന്നതല്ല, ഹരിശ്രീ അശോകൻ ചേട്ടൻ തന്റെ കയ്യിൽ നിന്നിട്ടതാണ്. അടുത്തത് നടൻ ജയസൂര്യയുടെ ഏറ്റവും അധികം ഫാൻസ് ഉള്ള ഒരു കഥാപാത്രമാണ് ഷാജി പാപ്പൻ. ആട് സിനിമയിലെ ഒരു സീനെ കുറിച്ചാണ് നമ്മൾ പറയാൻ പോകുന്നത്. സിനിമയിൽ അറക്കൽ അബു പോലീസുകാരെ പറ്റിക്കാനായിട്ട് ഷാജി ഏട്ടന് പറഞ്ഞു കൊടുക്കുന്ന ഒരു ട്രിക്കുണ്ട്. അതായത് ആട്ടുംകാട്ടം വായിലിട്ട് ചവച്ചു കഴിഞ്ഞാൽ മദ്യത്തിന്റെ മണം പുറത്തു വരില്ലെന്ന്. അങ്ങനെ ഷാജി പാപ്പൻ ആട്ടുംകാട്ടം വായിലിട്ട് ചവയ്ക്കുന്നുമുണ്ട്. ഈ സീനിൽ ആയുർവേദ ഗുളികകളാണ് ആട്ടുംകാട്ടത്തിന്റെ രൂപത്തിൽ അവിടെ ഇട്ടിരുന്നത്. എന്നാൽ യഥാർത്ഥ ആട്ടുംകാട്ടവും ആ കൂട്ടത്തിലുണ്ടായിരുന്നു. അങ്ങനെ ജയസൂര്യ യഥാർത്ഥ ആട്ടുംകാട്ടമാണ് വായിലിട്ട് ചവച്ചത്. അദ്ദേഹത്തിന് അത് വായിലിട്ട് ചവച്ചപ്പോഴാണ് മനസ്സിലായത്. എന്നാൽ ടേക്ക് ഓക്കെ ആയതിനു ശേഷം മാത്രമാണ് അദ്ദേഹം അത് തുപ്പിക്കളഞ്ഞത്. യഥാർത്ഥത്തിൽ ജയസൂര്യയുടെ ഡെഡിക്കേഷനാണ് നമ്മളിവിടെ കാണുന്നത്. ആ സീൻ അത്രയും മനോഹരമായി തന്നെ അദ്ദേഹം ചെയ്തിട്ടുമുണ്ട്. ഇതിനെക്കുറിച്ച് ഈ അടുത്ത് ക്ലബ് എഫ് എമ്മിന് കൊടുത്തൊരു ഇന്റർവ്യൂവിൽ സൈജു കുറുപ്പാണ് പറഞ്ഞത്.
ഈ ആട്ടുംകാട്ടം തിന്നോ ഷാജിയേട്ടാ? ആട്ടുംകാട്ടം ചവച്ച കള്ളിന്റെ മണം കിട്ടില്ല.
നല്ല ചവർപ്പുണ്ട് കേട്ടോ.
ആട്ടുംകാട്ടത്തിന് പിന്നെ ഔലൂസിനുടെ രുചി ഉണ്ടാവില്ലല്ലോ.
അടുത്ത ചിത്രം ലാലേട്ടൻ പ്രധാന വേഷത്തിലെത്തിയ ചിത്രമാണ്. പ്രിയദർശന്റെ ഈ സിനിമയിൽ മണിയൻപിള്ള രാജുചേട്ടൻ അവതരിപ്പിക്കുന്ന ഈ കഥാപാത്രം ഈ സീനിൽ പാടുന്ന ഒരു പാട്ടുണ്ടല്ലോ,
பொண்ணு கழுத்து தாலியில இருந்து எல்லாருக்கும் தெரிஞ்சு போச்சு. ஏமாத்தாதே ஏமாத்தாதே.
ഇത് ശരിക്കും സ്പോട്ടിൽ അദ്ദേഹം തന്റെ കയ്യിൽ നിന്നിട്ടതാണ്. ഇത് അദ്ദേഹം പണ്ട് കേട്ടിട്ടുള്ള ഒരു തമിഴ് സിനിമയിലെ ഗാനമാണ്. അദ്ദേഹം അത് സന്ദർഭത്തിനനുസരിച്ച് ഉപയോഗിച്ചതാണ് ഇവിടെ. അടുത്ത ചിത്രം ധീം തരികിട തോമാണ്. ധീം തരികിട തോമിൽ മുകേഷ് ഏട്ടൻ പറയുന്ന ഈ ഒരു ഡയലോഗ് ഉണ്ടല്ലോ,
ഒത്തില്ല. എന്താണ്?
ഇല്ല. ആ മൂപ്പര്.
ഇതിപ്പോഴും പല മീമുകളിലും ട്രോളുകളിലും ഒക്കെ പ്രത്യക്ഷപ്പെടുന്നതാണ്. മുകേഷ് ഏട്ടന്റെ വൈറൽ ഡയലോഗുകളിൽ ഒന്നുകൂടിയാണിത്. ഇത് യഥാർത്ഥത്തിൽ മുകേഷ് ഏട്ടൻ തന്റെ കയ്യിൽ നിന്നിട്ടതാണ്. അങ്ങനെ സിനിമയിൽ ഇങ്ങനെ രണ്ടുപേർ തമ്മിൽ പ്രശ്നമുണ്ടാകുന്ന ഒരു സീൻ വന്നപ്പോൾ മുകേഷ് ഏട്ടനാണ് പറഞ്ഞത് ഇങ്ങനെ ഒരു ഡയലോഗ് ഇവിടെ കൊടുക്കാമെന്നും ഇത് താൻ തന്നെ പറയുമെന്നും. അങ്ങനെ മുകേഷ് ഏട്ടൻ കയ്യിൽ നിന്നിട്ട ഡയലോഗാണ് ഇത്. അടുത്ത ചിത്രം ലാൽ ജോസിന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ മീശമാധവനാണ്. മീശമാധവൻ ചിത്രത്തിൽ നമ്മുടെ ജഗതിച്ചേട്ടൻ അവതരിപ്പിച്ച പിള്ളേച്ചൻ എന്ന കഥാപാത്രം സരസുവിന്റെ വീട്ടിൽ രാത്രി പോവുകയും പട്ടാളം പുരുഷ പിടിക്കുകയും ചെയ്യുന്ന ഒരു സീനുണ്ട്. അതിൽ പുരുഷ എന്നെ അനുഗ്രഹിക്കണം ഈ ഡയലോഗ് ശരിക്കും പറഞ്ഞാൽ ജഗതി ചേട്ടൻ തന്റെ കയ്യിൽ നിന്നിട്ടതാണ്.
പുരുഷ എന്നെ അനുഗ്രഹിക്കണം.
ദിലീപ് ഹരിശ്രീ അശോകൻ കോംബോയിൽ പുറത്തിറങ്ങി സൂപ്പർ ഹിറ്റായി മാറിയ പറക്കും തളിക സിനിമയിലെ ഈ ഒരു സീനിൽ ഞാനാ ഉണ്ണി സുന്ദരൻ എന്ന് പറയുന്ന ഹരിശ്രീ അശോകൻ ചേട്ടന്റെ ഈ കൗണ്ടർ സ്പോട്ടിലിട്ടതാണ്.
ഞാനാ ഉണ്ണി.
അപ്പൊ പിന്നെ ഞാനാരാ?
ഇത് ഞാനാ സുന്ദരൻ.
ഈ സീനിൽ ഇത് കണ്ടിട്ട് ദിലീപേട്ടന് ചിരി വരുന്നതും നമുക്ക് കാണാൻ കഴിയും. നമ്മുടെ പ്രേമം സിനിമ കണ്ടവരൊന്നും അത്ര പെട്ടെന്ന് മറക്കില്ല വിനയ് ഫോർട്ട് അവതരിപ്പിച്ച വിമൽ സാർ എന്ന കഥാപാത്രത്തെ. ഇതിൽ വിമൽ സാറിന് തന്നെ ജാവ സീനുണ്ടല്ലോ, ഇത് ശരിക്കും സ്ക്രിപ്റ്റിലുണ്ടായിരുന്നതല്ല, വിനയ് ഫോർട്ട് തന്റെ കയ്യിൽ നിന്നിട്ടതാണ്. ഈ അടുത്ത് ഇതിനെക്കുറിച്ച് വിനയ് ഫോർട്ട് തന്നെ ഒരു ഇന്റർവ്യൂവിൽ പറയുന്നുണ്ട്.
ജാവ വളരെ സിമ്പിളാണ്, പവർഫുൾ, ഭയങ്കര പവർഫുൾ ആണ്.